ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് 3.20-ന്റെയും 3 മീറ്ററിന്റെയും കുറച്ച് തുണികളാണ് കാണാൻ പോകുന്നത്. ഏകദേശം ഒരു 3 ബ്രാൻഡിന്റെ മെറ്റീരിയൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. വ്യത്യാസങ്ങൾ പ്രൈസിൽ വരുന്നില്ല, പക്ഷേ ക്ലോത്തിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതായത് ആ ഒരു ഡിസൈനിനും പാറ്റേണിന്റെ ആ ഒരു ഘടനയ്ക്കൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. നമുക്ക് തുണികൾ കാണാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനവും വീഡിയോയുടെ ഇടയിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഈ ഒരു തുണി വന്നിട്ടുള്ളത് അഗർവാൾ അജ്രക്ക് ബ്രാൻഡിന്റെ ഒരു ക്ലോത്താണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അഗർവാൾ അജ്രക്കിന്റെ ബ്രാൻഡ് ടാഗാണ് ഇത് കേട്ടോ. 3 മീറ്ററാണ് ഈ തുണി ലെങ്ത്ത് വരുന്നത്. 35 ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട്. ഈ തുണിക്ക് 189 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അത് ഈ ഒരു 3 മീറ്ററിനാണ്, ഒരു മീറ്ററിനല്ല. ഓക്കെ, ഹോൾസെയിലായിട്ട് പ്രൈസ് വരുന്നത് 179 രൂപയാണ് കേട്ടോ. ഇത് അതിന്റെ മറൂൺ, ആ ഒരു ബ്രൗണിഷ് മറൂൺ വാരിയൻ്റാണ്. ഡിസൈൻസ് എല്ലാം അത്യാവശ്യം നല്ല നല്ല മോഡറേറ്റ് വലുപ്പത്തിൽ വരുന്നതാണ്. അതിനുള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന കളേഴ്സ് എല്ലാം നന്നായിട്ട് ക്ലിയർ ആണ്. സെയിം ഡയമെൻഷൻസ് തന്നെയാണ് വരുന്നത്. അഗർവാളിന്റെ തന്നെ ക്ലോത്താണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. 189ഉം 179ഉം ആണ് റേറ്റ്സ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ഞാൻ വീഡിയോയിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം ഡൗട്ടുള്ളവർക്ക് അതൊന്ന് നോക്കാം. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് കുമാർ ബ്രാൻഡിന്റെ ഒരു പീസാണ്. ആദ്യത്തേത് ബ്ലൂ കളർ മെറ്റീരിയലാണ് കേട്ടോ. ഫില്ലിംഗ് കളർ വന്നിട്ടുള്ളത് റെഡാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 3 മീറ്ററാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. വീതി വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ചസ് ആണ്. ഇതിന്റെ മറൂൺ വാരിയൻ്റാണ് അടുത്തത് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ കാണിച്ചു പോവാണ്. ആദ്യത്തെ ഡിസൈൻ മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് ഇതിലെ ഡിസൈൻസ് വന്നിട്ടുള്ളത് എന്ന് വെച്ചാലും നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. അതിനിടയിൽ വന്നിട്ടുള്ള ആ ഒരു ലൈൻസ് പോലെ തോന്നിക്കുന്ന ആ ഒരു ക്ലോത്ത്, ആ ഒരു പാറ്റേൺ ഈ തുണിക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതിന്റെ ബ്രൗൺ വാരിയൻ്റാണ്. കുമാർ ബ്രാൻഡിന്റെ മെറ്റീരിയൽസിൽ റെഡ് ഉണ്ടാവില്ല, കൂടുതലും ഈ ഒരു ബ്രൗൺസ് ആണ് വരുന്നത്.
അപ്പം 189 റീറ്റെയിൽ പ്രൈസും 179 ഹോൾസെയിൽ പ്രൈസും ആണ് ഈ മെറ്റീരിയൽസിന് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതും അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ ഒരു മെറ്റീരിയലാണ്. കുറച്ച് സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. അഗർവാൾ അജ്രക്കിൻ്റെ മിക്കവാറും എല്ലാ ഡിസൈൻസും ഇങ്ങനെ സ്പേഷ്യസ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. ആദ്യത്തേത് ഈ ഒരു മറൂൺ കളറാണ്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. 3 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 179 ഹോൾസെയിൽ പ്രൈസും 189 രൂപ റീറ്റെയിൽ പ്രൈസുമാണ് കേട്ടോ. അടുത്ത മെറ്റീരിയലും അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ ഒരു ക്ലോത്താണ്. ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ ഒരു മറൂൺ ക്ലോത്താണ്. ഇതിൽ ഗ്രീൻ കളറാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. രണ്ട് ക്ലോത്തും 3 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 179 ഹോൾസെയിൽ പ്രൈസും 189 രൂപ റീറ്റെയിൽ പ്രൈസുമാണ്. അടുത്തതും അഗർവാൾ അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഒരു മാംഗോ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. ആദ്യം കാണിച്ചിരിക്കുന്നത് ആ ഒരു മറൂൺ ബ്രൗൺ കളറാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത് കേട്ടോ. ഇതെല്ലാം അഗർവാളിൻ്റെ ക്ലോത്ത്സ് ആണ്. ഒരു 2-3 ബ്രാൻഡ്സ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിൻ്റെയും ബ്രാൻഡുകൾ എടുത്ത് പറയുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലൂ വാരിയൻ്റ് ആണ്. 3 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 179 രൂപ ഹോൾസെയിൽ പ്രൈസും 189 രൂപ റീറ്റെയിൽ പ്രൈസുമാണ്. ഹോൾസെയിൽ എത്ര തുണികൾ എടുക്കുമ്പോഴാണെന്നൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ലോട്ടസ് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ജുംക ടൈപ്പാണ് കേട്ടോ. ആദ്യം ഈ ഒരു ബ്രൗൺ മെറ്റീരിയലാണ് വരുന്നത്. ഫിൽ ചെയ്തിരിക്കുന്ന കളറ് ബ്ലൂ ആണ്.
അതിൻ്റെ ബ്ലൂ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതിൽ ആ ഒരു ലോട്ടസ്, ആ ഒരു ജുംക, ലോട്ടസ് ജുംക ഡിസൈനിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് റെഡും ഗ്രീനും ആണ്. നേരത്തെ ആ ഒരു മറൂൺ കാണിച്ചപ്പം അതിലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒരു ഗ്രേയിഷ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. അത് സെയിം ഡയമെൻഷൻസ് തന്നെയാണ്. 3 മീറ്റർ നീളവും വീതി 35 ഇഞ്ചും. പ്രൈസ് വരുന്നത് റീറ്റെയിൽ 189 രൂപയും ഹോൾസെയിൽ 179 രൂപയാണ്. അടുത്ത മെറ്റീരിയലും അജ്രക്ക്, അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഒരു മോഡറേറ്റ് വലുപ്പത്തിൽ ഡിസൈൻസ് വരുന്ന, പാറ്റേൺസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പ്രിൻ്റുകളായാലും വലിയ പ്രിൻ്റുകളായാലും നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒബ്ലിക്കായിട്ടാണ് ഇതിലെ ആ ഒരു പാറ്റേൺ കിടക്കുന്നത്. ചുരിദാർസ് തയ്ക്കാനും നൈറ്റീസ് തയ്ക്കാനും എല്ലാം ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. പ്രിൻറ്റിൻ്റെയൊക്കെ ക്വാളിറ്റി സത്യം പറഞ്ഞാൽ തുണി കേട് വന്നാൽ പോലും പ്രിൻ്റ് കേട് വരാൻ പിന്നെയും സമയമെടുക്കും. അതുപോലുള്ള പ്രിൻറ്റ്സാണ് വരുന്നത്. അപ്പം ഇത്രയാണ് 3 മീറ്ററിൻ്റെ തുണികൾ വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് 3.20 ലെങ്ത്ത് വരുന്ന, നീളം വരുന്ന കുറച്ച് തുണികളാണ്. അതിൽ ആദ്യത്തേത് ഞാൻ കാണിക്കുന്നത് കുമാർ ബ്രാൻഡിൻ്റെ ക്ലോത്താണ്. ഇത് ബ്രൗൺ കളറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറാണ് ഈ ഒരു ഞാൻ ഈ ബ്രൗൺ എന്ന് പറയുന്ന കളറ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഈ ബ്ലാക്ക് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നന്നായിട്ട് ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറാണ് വരുന്നത്. അപ്പം ബ്ലാക്കൊക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടെ ആപ്റ്റായിട്ട് ഈ ഒരു കളറ് പറ്റും. ബ്ലാക്ക് കളറുള്ള അജ്രക്സ് നമുക്ക് എങ്ങനെയായാലും കിട്ടില്ല, പ്രത്യേകിച്ച് ഈ ഒരു കോട്ടണിൽ. മിക്സ്ഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഗ്രീനും ഒക്കെ കിട്ടും. പക്ഷേ ഈ ഒരു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ബ്ലാക്കാണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു ബ്രൗൺ അടിപൊളിയായിരിക്കും. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. ഇത് ബ്ലൂ വാരിയൻ്റ് ആണ്. അപ്പം ഈ ക്ലോത്തുകൾ 3.20 മീറ്റർ ലെങ്ത്തും, 3.20 എന്ന് പറയുമ്പോൾ 3 മീറ്റർ 20 സെൻറ്റിമീറ്റർ എന്നാണ് കേട്ടോ. ആ ഒരു ലെങ്ത്തും 35 ഇഞ്ച് വീതിയുമാണ് വരുന്നത്. ഈ തുണിക്ക് പ്രൈസ് വരുന്നത് 199 രൂപ ഹോൾസെയിൽ പ്രൈസും 209 രൂപ റീറ്റെയിൽ പ്രൈസുമാണ്. അപ്പം ഇത് കുമാർ ബ്രാൻഡിൻ്റെ 3.20-ൻ്റെ മെറ്റീരിയൽസാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് DCM ബ്രാൻഡിൻ്റെ 3.20-ൻ്റെ കുറച്ച് മെറ്റീരിയൽസാണ്. കുറച്ചുകൂടെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതാണ് 3.20-ൻ്റെ DCM clothes വരുന്നത്. ആദ്യം കാണിക്കുന്നത് റെഡാണ്.
നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിൽ ഇതുപോലെ വൈറ്റ് കൊണ്ടും അതുപോലെ തന്നെ ബ്ലാക്കും ഒക്കെ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ക്ലോത്താണ്. നല്ല ഭംഗിയുള്ള ക്ലോത്താണ് കേട്ടോ. തുണി എങ്ങനെയാണോ കിടക്കുക അതുപോലെ തന്നെയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. 3.20 ഈ തുണികളെല്ലാം ലെങ്ത് വരുന്നത്. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂൺ എന്ന് പറയുമ്പം ആ ഒരു ബ്രൗണിഷ് മറൂൺ കേട്ടോ. ഇതിലും വൈറ്റ് ഡിസൈനാണ് ആ ഒരു മെഹന്തി പോലെ ചെയ്തിട്ടുള്ളത്. അതിന് ഉള്ളിൽ വരുന്നത് ഒരു ബ്രൗണിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതിൽ കുറച്ചുകൂടെ കളേഴ്സ് എല്ലാം നന്നായിട്ട് വിസിബിൾ ആണ്. അപ്പം ക്ലോത്തിന് പ്രൈസ് വരുന്നത് 199 രൂപ ഹോൾസെയിൽ പ്രൈസും 209 രൂപ റീറ്റെയിൽ പ്രൈസും ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുമാർ, DCM അതുപോലെ തന്നെ അഗർവാൾ അജ്രക്ക് 3 ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് എന്ന് കാണിച്ചിട്ടുണ്ട്. 2 ലെങ്ത്തിൽ വരുന്ന തുണികൾ കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവൻ കണ്ടിട്ട് തുണീനെ കുറിച്ചൊക്കെ നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക. ഫോട്ടോസ് മാത്രം കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല തുണി എങ്ങനെയാണ് കിടക്കുന്നതെന്നൊക്കെ. ഹൊറിസോണ്ടലായിട്ട് ഡിസൈൻ വരുന്നതും വെർട്ടിക്കലായിട്ട് ഡിസൈൻ വരുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ ഫോട്ടോ മാത്രം കാണുന്നതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഐഡിയ കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണിക്ക് ബില്ലിടുന്നതാണ്. ഓൺലൈൻ വഴിയാണ് ബില്ല് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. പാക്ക് ചെയ്ത തുണി പിറ്റേന്നത്തെ ഏറ്റവും അടുത്ത വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പ് ചെയ്യാൻ 2 ഓപ്ഷൻസ് ഉണ്ട്. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ചെയ്ത് തരുന്നതാണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഷിപ്പിംഗ് ചാർജ് കുറഞ്ഞ അത് വെച്ചിട്ടായിരിക്കും ബില്ലിടുക. അത് വേണ്ട, നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് പോസ്റ്റ് മതി അല്ലെങ്കിൽ കൊറിയർ മതി എന്നാണെങ്കിൽ അതും ചെയ്ത് തരുന്നതാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജസ് രണ്ടായാലും പോസ്റ്റായാലും കൊറിയർ ആയാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഹോൾസെയിലിൻ്റെ പ്രൈസ് എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഓരോ മെറ്റീരിയൽ ഡിസൈൻ കാണിക്കുമ്പോഴും 10 മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ്, 10ഓ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ തരുന്നത് കേട്ടോ. ഓരോന്നിലും റീറ്റെയിൽ പ്രൈസിനേക്കാളും 10 രൂപ വീതം കുറഞ്ഞ് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള തുണികളോ എണ്ണത്തിൽ ഒരുപാട് വേണം എന്നുള്ള തുണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെയുള്ള ക്ലോത്ത്സ് ഇന്ന ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണം എന്നുള്ളവർ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. നമ്മളതുപോലുള്ള മെറ്റീരിയൽസ് ഇറക്കി തരുന്നതാണ്. അപ്പം എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.